ആദിവാസികളുടെ ഇടയിൽ പ്രമേഹം, ഡയബറ്റിക്കുള്ള ആളുകൾക്ക് കൊടുക്കുന്നൊരു മരുന്നാണിത്. ഇത് ഞാനിവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ട് ഈ ട്രൈബൽ മെഡിസിനിൽ നിന്നിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ പ്രമേഹത്തിന് കൊടുക്കുന്ന ഡയബറ്റിക് മെഡിസിൻസ് എല്ലാം ഷുഗർ കുറയ്ക്കും അല്ലേ? പക്ഷേ ഈ മെഡിസിൻ ഷുഗർ കുറയ്ക്കും, അതിനോടൊപ്പം തന്നെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടും. എന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ പ്രവർത്തന ശേഷി കൂട്ടും. ഈ പെരിഫറൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊക്കെ പറയും, അത് കുറയ്ക്കും. പിന്നെ ലിപ്പിഡ് പ്രൊഫൈലിൽ ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു എഫക്റ്റീവ് മെഡിസിൻസ് ഉണ്ട്. ഞാൻ പല പേഷ്യൻസിൽ കൊടുത്തിട്ട് ഞാനിത് ഒബ്സർവ് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലുള്ള പരിശോധനകളൊക്കെ, ഹോം I R പോലുള്ള പരിശോധനകളൊക്കെ ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. നല്ല എഫക്റ്റീവാണ്. അപ്പോൾ എനിക്കിത് കിട്ടി, ഇതിൻ്റെ കൂട്ട് കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പണ്ടൊരു ആദിവാസി മൂപ്പൻ, അവർ ഈ ആന്ധ്ര ഒഡീസ ബോർഡറിൽ താമസിക്കുന്ന ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി. അപ്പോൾ അവരുടെ ഒരു, ഞാൻ ഈ പറഞ്ഞ പോലെ മൂപ്പൻ, അദ്ദേഹത്തിന് ഇങ്ങനെ കണ്ണിനൊരു പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത സമയത്ത് ഒരു നാലഞ്ച് വർഷം മുമ്പ് അവരുടെ ഏരിയയിൽ ഇങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ക്യാമ്പ് ചെയ്ത സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇദ്ദേഹത്തിന് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ മോഡേൺ മെഡിസിൻ ഒന്നും കഴിക്കില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അച്ഛൻ ഒരു വൈദ്യനാണ്, ആദിവാസി വൈദ്യൻ. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വൈഫിനും ചെറിയ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അവരുണ്ടാക്കി കൊടുത്തൊരു മരുന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് അതിനുശേഷം അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും ഒന്നുകൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഷുഗർ നോർമലാണ്, H B A one C ഒക്കെ നോർമലാണ്. അപ്പം ഞാനൊരു ക്യൂരിയോസിറ്റിക്ക് ചോദിച്ചു എന്ത് മരുന്നാണ് കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവരെനിക്ക് സാധാരണ അവരെൻ്റെ കൂട്ടൊന്നും പറഞ്ഞു തരില്ല, പക്ഷേ ഇവർ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാർ, അവർ പറഞ്ഞു തന്നു. അപ്പോൾ അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്ന് മെഡിസിനുള്ളൊരു മൂന്ന് ഇൻഗ്രീഡിയൻ്റ് അതിൻ്റെ അകത്തുള്ള, അതിനകത്ത് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് ആയുർവേദത്തിൽ തന്നെ ഒരു പ്രിപ്പറേഷൻ ഉണ്ട്. അതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്തിട്ടാണ് ഈ സാധനം അവരുണ്ടാക്കുന്നത്. അപ്പം ഞാൻ പിന്നീട് ഇത് പല പേഷ്യൻസിനും, ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്ന പേഷ്യൻസ് നമുക്ക് വരും, അവർക്കൊക്കെ ഞാനിത് കൊടുത്തു നോക്കിയിട്ടുണ്ട്. പക്ഷേ അവരുടെ മോഡേൺ മെഡിസിൻ നിർത്താതെ തന്നെ എന്നാൽ ഒരു ഡ്രഗ് ഇൻട്രാക്ഷൻ ഒന്നും വരാത്ത രീതിയിലൊരു ടൈം ഗ്യാപ്പൊക്കെ വെച്ചിട്ട് കൊടുത്ത് ഞാൻ എന്നിട്ട് അത് അവരെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഈ ഹോം I R, അതുപോലെ തന്നെ സി പെപ്റ്റൈഡ്, അങ്ങനത്തെ പിന്നെ കുറേ ഇതുണ്ട്, ട്രൈഗ്ലിസറൈഡ് റേഷ്യോ, അതൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ അനലൈസ് ചെയ്തപ്പം ഇത് വളരെ എഫക്റ്റീവാണ്. ഷുഗർ മാത്രമല്ല, ഇത് ഈ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടുന്നതുകൊണ്ട് എന്താ, കുറച്ചാൾ ഉപയോഗിച്ചാൽ നമുക്ക് ഈ മരുന്ന് പിന്നീട് നിർത്താൻ പറ്റും. അപ്പോൾ ആ മൂപ്പന് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം അപ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ്ലി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒന്നുമില്ല, അത്തരം അവസ്ഥയിൽ അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള മരുന്ന്. ഈ ട്രൈബൽ മെഡിസിൻസിൽ ഇതുപോലുള്ള വളരെ ഗംഭീരമായിട്ടുള്ള മരുന്നുകളുണ്ട്. പക്ഷേ ഇതിനെ സയൻറ്റിഫിക്കായിട്ട് ഉപയോഗിക്കണം. വെറുതെ ടെസ്റ്റ് ചെയ്യാണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും. കൃത്യമായിട്ട് നമ്മൾ ആ സയൻറ്റിഫിക് വേയിൽ അതിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗംഭീരമായിരിക്കും. അപ്പോൾ ഇതൊരു ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഓക്കെ.